ജീവിത തിരക്കിനിടയിൽ പലപ്പോഴും നമ്മൾ നമ്മുടെ ഫാമിലിയുമായിട്ട് കൂടുതൽ ഇടപെടാനും അവരുമായി സമയം ചെലവഴിക്കാനൊക്കെ പലപ്പോഴും പലർക്കും കഴിയാറില്ല. നമ്മുടെ സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം നോക്കുകയാണെങ്കിൽ അവർ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു മെഷീനൊക്കെ വർക്ക് ചെയ്യുന്ന പോലെ രാവിലെ സുബഹിയുടെ മുമ്പ് തൊട്ട് തുടങ്ങുന്ന ജോലി, രാവിലെ പ്രഭാതത്തിൽ ആരംഭിക്കുന്ന പണി, സന്ധ്യാസമയവും കഴിഞ്ഞ് നാം ഓഫീസിൽ നിന്നോ കച്ചവട സ്ഥലത്ത് നിന്നോ ജോലി സ്ഥലത്ത് നിന്നോ വീട്ടിലെത്തിയാലും നമ്മുടെ വീട്ടിലെ നമ്മുടെ ഭാര്യമാരുടെ, നമ്മുടെ വീട്ടിലെ സഹോദരിമാരുടെ ജോലിയും പണിയൊന്നും കഴിയുന്നില്ല. അപ്പൊ അവരിങ്ങനെ എപ്പോഴും അധ്വാനത്തിലാണ്, ജോലിയിലാണ്. ഇടയ്ക്കൊക്കെ അവരുടെ മനസ്സിനൊരു ആശ്വാസത്തിന് വേണ്ടി ഇസ്ലാമിന്റെ വിധിവിലക്കുകളൊക്കെ പാലിച്ച് നമ്മുടെ സംസ്കാരത്തിന്റെ തനിമയെല്ലാം നിലനിർത്തിക്കൊണ്ട് തന്നെ ചില യാത്രകളൊക്കെ അനിവാര്യമാണ്. മനസ്സിന് സന്തോഷം ലഭിക്കാനും നല്ല നല്ല പുണ്യ സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുകയും നമ്മുടെ കുട്ടികളും മക്കളൊക്കെയായി പോകുന്ന സമയത്ത് അവർക്ക് പല അറിവുകളും ഈ യാത്രയിൽ നിന്നൊക്കെ മനസ്സിലാക്കാനും അറിയാനും കഴിയും. കേവലം പാഠപുസ്തകത്തിൽ നിന്ന് മാത്രമല്ല നമുക്ക് പാഠങ്ങൾ പഠിക്കേണ്ടത്. ജീവിതത്തിന്റെ ഇത്തരത്തിലുള്ള വിവിധങ്ങളായ ഘട്ടങ്ങളിൽ പലവിധ അറിവുകളും നമുക്ക് കരഗതമാക്കേണ്ടതുണ്ട്. അതിനായി നമ്മുടെ യാത്രകളൊക്കെ സാധിക്കും, സാധിക്കുമാറാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇടയ്ക്കൊക്കെ നമ്മുടെ വീട്ടിലെ സ്ത്രീകളൊക്കെ കൂട്ടി ചെറിയ ചെറിയ യാത്രയൊക്കെ നടത്താൻ ഭർത്താക്കന്മാർ സമയം കണ്ടെത്തണം. നമ്മുടെ മക്കൾക്കും കുടുംബത്തിനത് വലിയൊരു ആശ്വാസവും സന്തോഷമാവും. നമ്മുടെ എല്ലാ യാത്രകളും സർവശക്തനായ അള്ളാഹുവിന്റെ കാവലിലാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.